മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ് മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനായി. സിനിമയുടെ ഇതുവരെ വന്ന എല്ലാ അപ്ഡേറ്റുകളും ആരാധകർ വലിയ ആവേശത്തോടാണ് തന്നെ സ്വീകരിച്ചതും. എന്നാൽ കഴിഞ്ഞ കുറഞ്ഞ ദിവസങ്ങളായി സിനിമയെക്കുറിച്ച് ഒരു അപ്ഡേറ്റും പുറത്തു വന്നിട്ടില്ല. ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചെന്ന് പോലും സമൂഹമാധ്യമങ്ങളിൽ ചർച്ച നടക്കുകയാണ്. ഇതിനെക്കുറിച്ച് പല തിയറികളാണ് സോഷ്യൽ മീഡിയയിൽ പറക്കുന്നത്. ആശീർവാദ് സിനിമാസും തമിഴിലെ മുൻനിര നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് എമ്പുരാൻ നിർമ്മിക്കുന്നത്. സിനിമയുടെ കേരള വിതരണ അവകാശം ആശീർവാദ് സിനിമാസിനാണ്. അതേസമയം സിനിമയുടെ ഓവർസീസ് റൈറ്റ്സ് ലൈക്കയുടെയും പക്കലാണ്. ലൈക്ക പ്രൊഡക്ഷന്റേതായി മുൻപ് പുറത്തിറങ്ങിയ indian two ഉൾപ്പെടെ വലിയ സിനിമകൾ ബോക്സ് ഓഫീസിൽ വലിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയത്. ഈ സിനിമയുടെ നഷ്ടം നികത്താതെ ലൈക്കയുടെ പുതിയ സിനിമകൾ റിലീസ് ചെയ്യാൻ ആവില്ലെന്നാണ് ഒരു തിയറി. ഇത് കാരണമാണ് എമ്പുരാന്റെ റിലീസ് ഇപ്പോൾ അനിശ്ചിതത്വം നേരിടുന്നതെന്നും പ്രേക്ഷകർ എക്സിൽ കുറിക്കുന്നു. അതിനോടൊപ്പം ആശീർവാദ് സംബന്ധിച്ച സിനിമയുടെ ഒ ടി ടി, ഓവർസീസ്, മറ്റു ഭാഷകളിലെ ഡിസ്ട്രിബ്യൂഷൻ തുകയോട് ലൈക്ക യോജിക്കാത്തതില്ലെന്നും അതുകൊണ്ടാണ് സിനിമയുടെ അപ്ഡേറ്റുകൾ പുറത്തുവിടാത്തത് എന്നാണ് മറ്റൊരു തിയറി. എന്തായാലും പ്രശ്നങ്ങളെല്ലാം വേഗം പരിഹരിച്ച് ഏപ്രിൽ ഏപ്രിൽ ഇരുപത്തിയേഴിന് ചിത്രം പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷ. ഒ ടി ടിയിൽ നിന്ന് സിനിമയ്ക്ക് എഴുപത് കോടി രൂപ ഓഫർ കിട്ടിയെന്നാണ് ലൈക്ക പ്രൊഡക്ഷൻസ് തൊണ്ണൂറ് ശതമാനം വേണമെന്ന് ആവശ്യപ്പെടുകയും ഇതുമൂലം റിലീസ് വൈകുമെന്നാണ് റിപ്പോർട്ടുകൾ ഉണ്ട്. നിലവിൽ ലൈക്കയുടെ പേരില്ലാതെ ചിത്രം റിലീസ് ചെയ്യാൻ ചെയ്ത് ലാഭവിഹിതം അവർക്ക് കൊടുക്കാം എന്നാണ് ആശീർവാദ് പറയുന്നത്. ഒപ്പം സിനിമയുടെ വിതരണത്തിനായി ഹോംബാലെയായും ധർമ്മ പ്രൊഡക്ഷൻസായും ആശീർവാദ് ചർച്ച നടത്തിയെന്ന റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതൊക്കെ പ്രൊമോഷൻ തന്ത്രങ്ങൾ ആണെന്നും സിനിമ സജീവമായി ചർച്ചയിൽ നിൽക്കാൻ വേണ്ടിയാണെന്നും മറ്റു ചിലർ പറയുന്നു. എന്താ എന്ത് വന്നാലും മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ റിലീസ് ചെയ്യുമെന്നാണ് ആരാധകർ ഉൾപ്പെടെ പറയുന്നത്. ഇതിനിടെ empuraan trailer റിലീസ് തീയതി പുറത്തുവിടുന്നതും അടുത്ത പതിനഞ്ച് ദിവസം മലയാള സിനിമ ഇതുവരെ കാണാത്ത പ്രൊമോഷനായിരിക്കും സോഷ്യൽ മീഡിയയിൽ നിന്നും ചർച്ചയുണ്ട്. ബുക്ക് my ഷോയിൽ എമ്പുരാൻ സിനിമയ്ക്ക് താല്പര്യം പ്രകടിപ്പിച്ചവരുടെ എണ്ണം ഒരു ലക്ഷത്തിലേറെയായി. സിനിമയ്ക്ക് ഇതുവരെ നൂറ്റിയഞ്ച് പോയിന്റ് മൂന്ന് കെ ആളുകളാണ് ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ചത്. അതേസമയം എമ്പുരാന്റെ ഒരു executive show New York times സ്ക്വയറിൽ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നിർമ്മാതാക്കൾ. ആശീർവാദ് ഹോളിവുഡ്സിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഇക്കാര്യം അറിയിച്ചത്.